Patharamattu സീരിയലിൻ്റെ വരാനിരിക്കുന്ന അപ്കമിങ് എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നവീൻ നന്ദുവിനോട് തൻ്റെ സ്നേഹം ഇന്ന് തന്നെ തുറന്ന് പറയണമെന്ന് വിചാരിക്കുകയാണ്. എന്നാൽ ആ ഒരു ദിവസം തന്നെ നവീൻ തന്നെ സങ്കടപ്പെടുത്തുന്ന ആ ഒരു കാഴ്ച കാണുകയാണ് കേട്ടോ. നവീൻ നന്ദുവിനെ ഫോൺ ചെയ്ത് പറയുകയാണ്, നന്ദു എനിക്ക് നിന്നെ ഇന്ന് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. കുറേ നാളായി ഞാൻ നിന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു. അതിനിയും നീട്ടിക്കൊണ്ട് പോകാനായിട്ട് വയ്യ. നമ്മൾ സ്ഥിരമായി കാണാറുള്ള ആ ഒരു റെസ്റ്റോറൻറ്റില്ലേ, നീ അവിടേക്ക് വരണമെന്ന് നന്ദുവിനോട് നവീൻ പറയുകയാണ്. അപ്പോൾ നന്ദു ഒന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു ആലോചിച്ചിട്ട് പറയുകയാണ്, അയ്യോ നവീനേട്ടാ, എനിക്കിന്ന് അധികം തിരക്കുള്ള ഒരു ദിവസം തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് ഇന്ന് കാണാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ നന്ദു ആണെങ്കിൽ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കുകയാണ്, ഇന്നല്ലേ അനി എന്നെ കാണുമെന്ന് പറഞ്ഞത്, അതും ആ റെസ്റ്റോറൻറ്റിൽ വെച്ച്. അതുകൊണ്ട് അനിയും ഞാനും തമ്മിൽ കാണാ കാണാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നവീനേട്ടനെ കാണാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നവീനേട്ടനോട് ഇങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞത് നന്നായെന്നിങ്ങനെ നന്ദു വിചാരിക്കുകയാണ് കേട്ടോ. പക്ഷേ നവീനാണെങ്കിൽ ആ സാരമില്ല പോട്ടെ, നന്ദുവിൻ്റെ തിരക്കുള്ളത് കൊണ്ടല്ലേ, എന്തായാലും ഇന്ന് ആ റെസ്റ്റോറൻറ്റിൽ ഒന്ന് വെറുതെ ഒന്ന് പോയി ഇരിക്കാമെന്ന് നവീൻ ഇങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് ആ നന്ദുവിനോടുള്ള ആ ഒരു സ്നേഹം മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ട് അവൻ ആ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ് കേട്ടോ. അവിടെ കണ്ട കാഴ്ച അവനെ അദ്ദേഹം ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കാരണം അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവൻ കാണുന്നത് നന്ദുവും അനിയും കയ്യിൽ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു സീനാണ് കേട്ടോ നവീൻ ഇങ്ങനെ കാണുന്നത്. ആദ്യം ആ ഒരു കാഴ്ച കണ്ടപ്പോഴത്തേക്കും ഏ എന്താ ഇവിടെ നന്ദു തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ അവൾ എന്നെ കാണാനായിട്ട് വരാതിരുന്നത്, പക്ഷേ ഇപ്പോൾ അനിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ ആദ്യം ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവരുടെ കൈകൾ പരസ്പരം ഇങ്ങനെ കോർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ നവീൻ്റെ ചങ്ക് തകർന്നു പോയി. അപ്പോഴും നവീനെ അങ്ങനെ വിശ്വസിക്കാനാവുന്നില്ല. നന്ദുവും അനിയും അത്രത്തോളം അങ്ങനെ ഒരു അടുപ്പം ഉണ്ടെന്നുള്ള കാര്യം നവീൻ്റെ കണ്ണൊക്കെ അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദുവും അനിയും തമ്മിൽ പറയുന്നതൊക്കെ നവീൻ അവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. നന്ദു അനിയോടൊപ്പം പറയുന്നുണ്ട്, നവീനേട്ടൻ ഇന്ന് എന്നെ ഫോൺ ചെയ്തിരുന്നു, ഇന്ന് ഒന്ന് നേരിട്ട് കാണണമെന്നും എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്നാണ് നവീനേട്ടൻ പറഞ്ഞത്. പിന്നെ നീ അതിനു മുന്നേ തന്നെ നീ നമ്മൾ തമ്മിലൊന്ന് കാണുമെന്ന് നീ പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് നവീനേട്ടനോട് ഞാൻ കള്ളം പറഞ്ഞു. ഇന്ന് കേസുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തിരക്കിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞു വിട്ടു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അനി ഉടനെ തന്നെ, ഓ നവീൻ ഇപ്പോൾ നിന്നെ ഡെയിലി ഇങ്ങനെ കോൾ ചെയ്യുന്നുണ്ടല്ലോ, എന്തിനാ അവൻ ഇങ്ങനെ എപ്പോഴും എപ്പോഴും നിന്നെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് നന്ദുവിനോട് പറയാൻ കേട്ടോ. പക്ഷേ നന്ദു ആണെങ്കിൽ ഏ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം പറയാനായിരിക്കും നവീനേട്ടൻ വിളിച്ചിട്ടുണ്ടാവുക, അതല്ലാതെ പിന്നെ നവീനേട്ടനോട് എന്നോട് എന്ത് പറയാനാണെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അനിയപ്പ പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ കാര്യം നവീൻ ഇനി അറിഞ്ഞു കാണുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് നന്ദുവിനോട്. ഏ അതൊരിക്കലും ഇല്ലാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സംഭാഷണമൊക്കെ നവീൻ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. നവീനപ്പോൾ മനസ്സിലിങ്ങനെ പറയുകയാണ്, ഓ അനി, നീ ഇത്രയും നാൾ എന്നെ ചതിക്കുകയായിരുന്നല്ലേ, എൻ്റെ സ്നേഹം ഞാൻ നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നേയല്ലേ, നീ നന്ദുവിനോട് പറഞ്ഞു എന്ന് എന്നോട് പറഞ്ഞതൊക്കെ കള്ളത്തരമായിരുന്നല്ലേ അനി, ഞാൻ നിന്നിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചതല്ല, നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ രക്ഷിച്ചതല്ലേടാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നവീൻ. പിന്നീട് അവർ തമ്മിൽ പറയുന്നതൊക്കെ പിന്നെയും നമ്മുടെ നവീനാണെങ്കിൽ ഒളിഞ്ഞിന്നിങ്ങനെ കേട്ടോണ്ട് തന്നെ ഇരിക്കുകയാണ്. നന്ദു അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള ബന്ധം വീട്ടിലെ ഇപ്പോൾ തുടർന്നുകൊണ്ട് പോകുന്നെന്നുള്ള കാര്യമൊന്നും അറിയില്ല. നയനേച്ചിയാണെങ്കിൽ അന്ന് വീട്ടിൽ കള്ളം കയറിയപ്പോഴത്തേക്കും ഞാൻ എന്തുകൊണ്ട് ഒരു പോലീസുകാരി ആയിരുന്നിട്ട് കൂടിയും പോലീസിലെ കംപ്ലൈൻറ്റ് കൊടുത്തില്ല, നീ അതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്നുള്ള കാര്യത്തെ പറ്റിയൊക്കെ നയനേച്ചി എന്നോട് ചോദിച്ചു ചോദിച്ചിരിക്കുകയാണ്. ഞാനൊരു വിധത്തിലാണ് തടി തപ്പിയത്. അനി നീയാണ് വീട്ടിൽ കയറിയെന്ന് നയനേച്ചിക്ക് നല്ല സംശയമുണ്ട്. അത് ആദർശേട്ടനും എന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചിരുന്നു എന്നൊക്കെ അനിയോട് പറയാൻ കേട്ടോ. എന്തായാലും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആരും ഇതൊന്നും ഇപ്പോൾ ഒന്നും അറിയൊന്നും വേണ്ട. നീയാണ് കയറിയെന്ന് എൻ്റെ വായിൽ നിന്ന് എന്തായാലും ഒരിക്കലും അറിയില്ല, പിന്നെ ഞാനാണോ പറയാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുല്ലസിച്ച് അങ്ങനെ അവരിയ്ക്കുകയാണ് കേട്ടോ. നവീൻ അപ്പോൾ ഇത് കേട്ടിട്ട് നവീൻ ചിന്തിക്കുകയാണ്, ഓ അപ്പോൾ വീട്ടിൽ കയറി രാത്രി അവിടെ മുറിയിൽ കയറാനും മാത്രം ഇവരുടെ സ്നേഹം ഇത്രയ്ക്ക് ദൃഢമാണോ? എന്തുകൊണ്ടാണ് അനി എന്നോട് നീ ഇത് തുറന്ന് പറഞ്ഞില്ല എന്നുള്ള കാര്യത്തെ പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ നവീൻ. നവീൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞതായിട്ട് കാണിക്കുകയാണ്. നന്ദു പറയുന്നുണ്ട്, നമുക്ക് അധികം നേരം ഇവിടെ ഇരിക്കണ്ട, ഇനി നവീനേട്ടനെങ്ങാനും ഇങ്ങോട്ട് വന്നാൽ എന്ത് ചെയ്യുമെന്നിങ്ങനെ പറയാണ്. ആ അത് ശരിയാ, നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് പോകാം, ഇനി നമുക്ക് ബീച്ചിലോട്ട് പോയിക്കോ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവർ രണ്ടുപേരും എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, വേണ്ട ബീച്ചിലൊന്നും പോവണ്ട, എനിക്ക് വീട്ടിലോട്ട് തന്നെ മടങ്ങി പോകണം അനിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനി പറയുന്നുണ്ട്, കുറച്ച് നേരം കൂടെ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യും നന്ദു, നമുക്കൊന്ന് ബീച്ചിലൂടെ ഒന്ന് പോയിട്ട് വരാം, എന്നിട്ട് നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്ന് പറയാൻ കേട്ടോ. നീ എന്നെ വീട്ടിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ അതെല്ലാവരും കാണും, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയിക്കോളാം, നീ പാതി വഴിയിൽ എന്നെ വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അവരിരുന്ന ആ ഒരു സീറ്റിൽ തന്നെ വന്ന് നവീൻ അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണുകളൊക്കെ നിറഞ്ഞ് അവനിങ്ങനെ കരയുകയാണ് കേട്ടോ. ആ നന്ദുവിനെ സ്വപ്നം കണ്ട് ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു അവൾ. അങ്ങനെ നന്ദുവിനെ കുറിച്ചുള്ള ഓരോരോ കാര്യങ്ങളിങ്ങനെ അവനിങ്ങനെ ചിന്തിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവർ തമ്മിലുള്ള വിവാഹം വരെ നവീൻ സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെ ആ ഒരു കരച്ചിലും ഇതൊക്കെയാണ് കേട്ടോ പിന്നീട് കാണിക്കുന്നത്. നവീനപ്പോൾ ഒരുപാട് ചിന്തിച്ചതിന് ശേഷം നവീൻ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്, ഞാൻ എന്തായാലും അനിയെ വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചില്ല. അങ്ങനെ പിന്നീട് അവൻ്റെ മുഖത്ത് അനിയോടുള്ളൊരു ദേഷ്യമാണ് കേട്ടോ കാണിക്കുന്നത്. അനിയെ ഞാൻ എന്തായാലും എന്തെങ്കിലും ചെയ്തിരിക്കും, ആ ഒരു രൂക്ഷഭാവമാണ് കേട്ടോ അവൻ്റെ മുഖത്തിപ്പോൾ കാണുന്നത്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നവീനാണെങ്കിൽ അനിയെ ഒന്ന് ഫോൺ ചെയ്യാമെന്ന് പറഞ്ഞിങ്ങനെ ഫോൺ എടുത്തിട്ട് അനിയെ ഇങ്ങനെ കോൾ ചെയ്യാൻ കേട്ടോ. നന്ദുവാണെങ്കിൽ ഓ അനി നവീനേട്ടനാണല്ലോ വിളിക്കുന്നത്, ഫോൺ എടുക്കുന്ന പറയാണ്. അങ്ങനെ അനി ഫോൺ എടുത്തിട്ട് ഹലോ നവീൻ എന്താ വിളിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. നവീനാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ നീ ഇപ്പോൾ എവിടെയാണെന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ വീട്ടിലുണ്ട്, എന്താ നവീൻ എന്ന് പറയാണ് കേട്ടോ. നവീൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം, നീ നന്ദുവിനോട് എൻ്റെ കാര്യം പറഞ്ഞിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ അനിയാണെങ്കിൽ ആ അതെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അവള് മറുപടി വല്ലതും പറഞ്ഞോന്നൊക്കെ ഇങ്ങനെ നവീൻ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അനിയാണെങ്കിൽ ഏയ് ഞാൻ പറഞ്ഞില്ലേ അവളെ എനിക്ക് തോന്നുന്നത് നിന്നെ ഒരു ബ്രദറിനെ പോലെയാണ് കാണുന്നതെന്നാണ് തോന്നുന്നത്. അങ്ങനെ നവീനാണെങ്കിൽ ആ എന്തായാലും എനിക്ക് നിന്നെ ഇന്ന് ഒന്ന് മീറ്റ് ചെയ്യണം, വൈകുന്നേരം നമുക്ക് ബീച്ചിൽ വെച്ച് കാണാമെന്നിങ്ങനെ നവീൻ അനിയോട് പറയാൻ കേട്ടോ. പക്ഷെ നന്ദുവാണെങ്കിൽ ഇത് കേട്ടിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നവീനേട്ടൻ പറഞ്ഞത്, നീ എന്നോ എന്നോട് എന്തോ പറഞ്ഞു എന്നൊക്കെയാണല്ലോ ചോദിക്കുന്നത്, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അപ്പം അനി പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, നിൻ്റെ പേര് ഞങ്ങൾ പറഞ്ഞതേ ഇല്ല, അവൻ എന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം അതാ പറഞ്ഞത്. അങ്ങനെ നവീനാണെങ്കിൽ ഓ അവിടെ മുന്നിലും ഇവൻ അഭിനയിച്ചു തന്നെ കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്കും ആ നന്ദുവിനും ഇടയിൽ ഒരു കരടായിട്ട് അനി ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന നിശ്ചയത്തോടെയാണ് കേട്ടോ നവീൻ അനിയെ കോൾ ചെയ്തത്. അപ്പോൾ ഇന്നവർ കാണാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.